മുഖ്യമന്ത്രി പിണറായി വിജയൻ ചർച്ച നടത്തിയത് വോട്ടിന് വേണ്ടി തന്നെയാണെന്ന് ജമാഅത്തെ ഇസ്ലാമി. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ മൂന്നിന് ആലപ്പുഴ ഗസ്റ്റ് ഹൌസിലായിരുന്നു പിണറായിയുമായി ആദ്യ ചർച്ച നടത്തിയതെന്ന് സംസ്ഥാന സെക്രട്ടറി ഷിഹാബ് പൂക്കോട്ടൂർ പറഞ്ഞു. സി പി എം ചോദിച്ചത് വോട്ടാണ്, അത് ഞങ്ങൾ നൽകുകയും ചെയ്തു. സി പി എമ്മിൽ നിന്ന് ഗുഡ് സർട്ടിഫിക്കറ്റ് വാങ്ങാനായിരുന്നില്ല ചർച്ചകൾ. അങ്ങനെയൊരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ അധികാരമുള്ള ഏജൻസിയല്ല സി പി എം എന്നും ഷിഹാബ് പൂക്കോട്ടൂർ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി നേതാക്കളുമായി എ കെ ജി സെന്ററിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന് മുഖ്യമന്ത്രി രാവിലെ വാർത്താ സമ്മേളനത്തിൽ സ്ഥിരീകരിച്ചിരുന്നു. മുഹമ്മദ് അസ്ലം ചേരുന്നുണ്ട്. അസ്ലം, ഈ വിവാദം അതിങ്ങനെ നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായിട്ട് മുഖ്യമന്ത്രി തന്നെ എടുത്തിട്ടതാണ്. പക്ഷേ അതിൽ മുഖ്യമന്ത്രി ഇന്ന് സമ്മതിച്ചൊരു കാര്യമുണ്ട്, ആ കൂടിക്കാഴ്ച നടന്നിരുന്നു എന്നുള്ളത്. ആദ്യമായിട്ടാണ് അങ്ങനെയൊരു സംഭവം നടക്കുന്നത്. മാത്രവുമല്ല, കൂടിക്കാഴ്ച നടത്തിയ സ്ഥലത്തിൽ മാത്രമാണ് ഒരു കൺഫ്യൂഷൻ ഉള്ളത്. ഇപ്പോൾ ജമാഅത്തിന്റെ പ്രതികരണം എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളോട്?
ജമാഅത്ത് ബന്ധത്തെ ചൊല്ലി സി പി എമ്മും കോൺഗ്രസ് നടന്ന ഒരു സംവാദത്തിൽ അതിനിടയിലാണ് ഒരു ഘട്ടത്തിലും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയോ വേറെ ആരെങ്കിലും നേതാക്കളോ ജമാഅത്തെ ഇസ്ലാമി നേതാക്കളുമായി സി പി എം നേതാക്കൾ, പ്രത്യേകിച്ച് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ചർച്ച നടത്തിയ കാര്യം സമ്മതിച്ചിരുന്നില്ല. അതേസമയം ഇന്ന് കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പറഞ്ഞു, അവരുമായി അവരെ ഞങ്ങൾ വന്നിരുന്നു, അവരെ കണ്ടിരുന്നു. അതേസമയം അവരുടെ യാതൊരു നിലപാടിൽ ഏതൊരിതിലും മാറ്റം ഉണ്ടായില്ല, അവരെ കണ്ടു എന്ന കാര്യം സ്ഥിരീകരിച്ചു. അതിനെ തുടർന്നാണ് ഷിഹാബ് പൂക്കോട്ടൂർ സംസ്ഥാന സെക്രട്ടറി, ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന സെക്രട്ടറി ഫേസ്ബുക്കിലൂടെ പരാമ അദ്ദേഹം പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ആ ചർച്ച സി പി എമ്മിൽ നിന്ന് ഗുഡ് സർട്ടിഫിക്കറ്റ് വാങ്ങാനായിരുന്നില്ല ആ ചർച്ചകൾ, ജമാഅത്തിന് അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. സി പി എം ചോദിച്ചത് വോട്ടാണ്, അത് ഞങ്ങൾ നൽകുകയും ചെയ്തു. അത് അത്രയൊന്നും വിദൂരമല്ലാത്ത ചരിത്രമാണ്, അതിനെ നിഷേധിക്കുന്ന പച്ചക്കള്ളമാണെന്ന് പറഞ്ഞിട്ടാണ് പ്രസ്താവന. അതായത് സി പി എം പിന്നെ നേതാക്കൾ, പ്രത്യേകിച്ച് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമിയെ ചർച്ച നടത്തിയത് ഏതെങ്കിലും ഗുഡ് സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിനെ കുറിച്ചല്ല, പകരം വോട്ടിനെ കുറിച്ച് തന്നെയായിരുന്നു. വോട്ടാണ് അവർ ചോദിച്ചത്, വോട്ട് അവർ നൽകുകയും ചെയ്തു, അല്ലാതെ ഒരു ഏതെങ്കിലും ഗുഡ് സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നു. മാത്രമല്ല ഈ സംബ ചർച്ചയുടെ കാര്യങ്ങൾ രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ മൂന്നിന് ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ വെച്ചാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെയാണ് പിണറായി വിജയനുമായി ചർച്ച നടത്തിയത് എന്ന് പറയുന്നുണ്ട്. അന്നത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറായിരുന്ന ടി ആരിഫ് അലിയും പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു നേതാവായിരുന്ന ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നുമാണ് ആ ചർച്ചകൾ പങ്കെടുത്തു. തുടർ ചർച്ചകൾ വിവിധ സ്ഥലങ്ങളിൽ നടക്കുകയും ചെയ്തതായും പറയുന്നുണ്ട്. ഒരു ചർച്ച മാത്രമല്ല, മറ്റു പല ചർച്ചകളും നടന്നതായും പറയുന്നുണ്ട്. ഏതായാലും ഇതുവരെയുള്ള പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെ നേതാക്കൾ ചർച്ച നടന്നിട്ടില്ല എന്നത് സ്ഥിരീകരിച്ചു തന്നെ. അതേസമയം അത് മാത്രമല്ല, തെറ്റിദ്ധാരണകൾ വീണ്ടും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നില്ല, വോട്ടിന് തന്നെയായിരുന്നു ആ ചർച്ച നടത്തിയത് എന്നുകൂടി പറയുകയാണ്. എന്തായാലും ഈ ജമാഅത്ത് ബന്ധം കുറിച്ചുള്ള ചർച്ചയിൽ കുറച്ചുകൂടി ഡെവലപ്മെന്റ് ഉണ്ടായിരിക്കുകയാണ്. ഒന്ന്, മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ ചർച്ച നടത്തിയ കാര്യം പറഞ്ഞിരിക്കുന്നു. അത് കുറേ കൂടി സ്ഥിരീകരിച്ചുകൊണ്ട് അത് വോട്ടിന് തന്നെയാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
യെസ്, ഈ അവസരത്തിൽ യു ഡി എഫിന്റെ പ്രതികരണങ്ങൾ എങ്ങനെയാണ്? ഏത് തരത്തിലാണ് യു ഡി എഫ് അതിനെ സ്വീകരിച്ചിരിക്കുന്നത്, ഉപയോഗിക്കുന്നത്?
കഴിഞ്ഞ തിങ്കളാഴ്ച രണ്ടു ദിവസം മുമ്പ് കൊച്ചിയിൽ നടത്തിയ, എറണാകുളത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി വീണ്ടും ഈ വിഷയം, രാഹുൽ വിഷയം ഒന്ന് മാറിയതിനു ശേഷമാണ് ജമാഅത്തെ ഇസ്ലാമി വിഷയം വീണ്ടും ചർച്ചയിലേക്ക് കൊണ്ടുവന്നത്. അതിന് മറുപടിയായി ഇന്നലെ വി ഡി സതീശൻ ജമാഅത്ത് ബന്ധം, സി പി എം ജമാഅത്ത് ബന്ധം സംബന്ധിച്ചുള്ള കുറേ തെളിവുകൾ ഉദ്ധരിച്ചിരുന്നു. ജമാഅത്തെ ഇസ്ലാമി അമീറുമായി കൂടിക്കാഴ്ച നടത്തുന്ന ഫോട്ടോകൾ, അതോടൊപ്പം തന്നെ ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ, ജമാഅത്ത് പിന്തുണയെ സ്വാഗതം ചെയ്യുന്ന എഡിറ്റോറിയൽ തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നേരത്തെ ജമാഅത്തെ ഇസ്ലാമിയുമായി സി പി എമ്മിന് ബന്ധമുണ്ടായിരുന്നു, അന്ന് അവർ വർഗീയവാദികളായിരുന്നില്ല, യു ഡി എഫിനോട് ചേരുമ്പോൾ മാത്രം എങ്ങനെ വർഗീയവാദിയാകുന്നു എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് സി പി എം കോൺഗ്രസ് ഇതിനെ പ്രതിരോധിക്കുന്നത്. പി കെ കുഞ്ഞാലിക്കുട്ടിയും ഇന്ന് പറഞ്ഞിരുന്നു. പിന്നെ പറ പലതവണ പറഞ്ഞ് തേഞ്ഞ ഒരു കാര്യം, ഒരു ആയുധമാണ് വീണ്ടും വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ പതിറ്റാണ്ടുകളായി സി പി എമ്മിനായിരുന്നു ജമാഅത്തെ ഇസ്ലാമി ബന്ധമെന്ന് ഇക്കാര്യം ഇനി പറയേണ്ട കാര്യമില്ല എന്ന രീതിയിലാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞത്. എന്തായാലും ജമാഅത്തെ ഇസ്ലാമി ബന്ധം സംബന്ധിച്ചുള്ള ചർച്ചകൾ സജീവമാണ്. അതേസമയം സി പി എമ്മുമായും ജമാഅത്തെ ഇസ്ലാമിക്ക് ബന്ധമുണ്ട് എന്നുള്ള കോൺഗ്രസ് ആരോപണം കുറച്ചുകൂടി സ്ഥിരീകരിക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നു.
ശരി
അത് മുഖ്യമന്ത്രി സ്ഥിരീകരിക്കുന്നു. അതിനെ സ്ഥിരീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആഡപ്പ് ചെയ്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി പ്രതികരണവും വന്നിരിക്കുന്നു.
ശരി അസ്ലം.